മനസ്സിനെ രക്ഷപ്പെടുത്തുന്നത് മന്ത്ര, സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നത് തന്ത്ര. ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്സ് എന്ന് പറയാൻ വേണമെങ്കിൽ. പൊതുവെ ഈ തന്ത്രങ്ങൾ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ, തന്ത്രം എന്ന വാക്ക് കേൾക്കുമ്പോൾ ഒരു നെഗറ്റീവ് സെൻസിലാണ് ആളുകൾ എടുക്കുക. തന്ത്ര എന്ന വാക്ക്, ആൾ നല്ല തന്ത്രം അറിയുന്ന ആളാണ് കേട്ടോ, അങ്ങനെയൊക്കെ പറയും. തന്ത്രങ്ങൾ അറിയുന്നത് ഭയങ്കര മോശമാണെന്നാണ് വിചാരം. പക്ഷേ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ മലയാളം മീഡിയം പഠിച്ചവർക്കറിയാം, നമ്മൾ ഊർജതന്ത്രം, രസതന്ത്രം, ധനതന്ത്രം, നയതന്ത്രം, രാജ്യതന്ത്രം, യുദ്ധതന്ത്രം, ഇങ്ങനെയൊക്കെ തന്ത്രങ്ങൾ പഠിക്കാറുണ്ട്. അവിടെയൊക്കെ തന്ത്രം എന്ന് പറഞ്ഞാൽ ആരെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന എന്നൊന്നുമല്ല അർത്ഥം ഉണ്ടാക്കുന്നത്. ഇവിടെ തന്ത്രം എന്നത് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ കാര്യം എക്സിക്യൂട്ട് ചെയ്യുവാനുള്ള പ്രത്യേക ഡോക്ട്രൈൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേക രീതി എന്നുള്ളതാണ്, അതിൻ്റെ ഒരു ശാസ്ത്രം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഊർജ വിഭവങ്ങളെ, നമ്മുടെ ഭൗതിക ലോകത്തിലെ ഊർജ വിഭവങ്ങളെ എങ്ങനെ കൃത്യമായിട്ട് സങ്കലനം ചെയ്തും ഡയലൂട്ട് ചെയ്തും ഒക്കെ യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുന്നതാണ് ഊർജതന്ത്രം, ഫിസിക്സ്. ഫിസിക്കലായിട്ട് നമുക്ക് കിട്ടുന്ന ഊർജങ്ങളെയൊക്കെ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുന്ന തന്ത്രം. അപ്പോൾ തന്ത്രം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്? ഒരു മൺപാത്ര നിർമ്മാണം ചെയ്യുന്ന ആളുടെ കയ്യിലുള്ള വസ്തു കളിമണ്ണാണ്. കളിമണ്ണ് പ്ലസ് ഈ മൺപാത്രം ഉണ്ടാക്കുന്ന ആളുടെ മനസ്സിലെ ആശയം is equal to മൺപാത്രം. കളിമണ്ണ് plus that idea is equal to മൺപാത്രം. അപ്പോൾ അവിടെ ആ ഒരു കളിമണ്ണെന്ന് പറയുന്ന റോ മെറ്റീരിയലിലേക്ക് ഈ വ്യക്തിയുടെ തന്ത്രം കൊടുക്കുമ്പോഴാണ് അതൊരു പ്രോഡക്റ്റായിട്ട് മാറുന്നത്. ഇരുമ്പ് എന്ന് പറയുന്ന ഒരു കട്ട ഇരുമ്പിലേക്ക് ഒരു വ്യക്തിയുടെ ആശയം കൊടുക്കുമ്പോഴാണ് അത് വാക്കത്തിയായിട്ടും മറ്റും ഒക്കെ മാറുന്നത്, കൈക്കോട്ടും പിക്കാസൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ ഏതൊരു റോ ആയിട്ട് കിടക്കുന്ന ഒരു സാധനത്തിൻ്റെ മേലെയും നമ്മുടെ വക ഒരു തന്ത്രം, അതിൻ്റെ ഒരു ശരിയായ ഉപയോഗിക്കൽ മെത്തേഡ് അതിലേക്ക് ഇടുന്ന സമയത്ത് അത് ഒരു യൂസ്ഫുൾ പ്രോഡക്റ്റായിട്ട് മാറുന്നു. ധനതന്ത്രം എന്ന് പറഞ്ഞാൽ ധനം ഉണ്ടാക്കുകയും ധനം സമാഹരിച്ചു വയ്ക്കുകയും ധനം വിനിയോഗിക്കുകയൊക്കെ ചെയ്യുന്നതിനുള്ള പ്രോപ്പറായിട്ടുള്ള മെത്തേഡുകളെ നമ്മൾ ധനതന്ത്രം എന്ന് പറയുന്നു. ഒരു രാജ്യത്തിൻ്റെ യശസ് ഉയർത്തുകയും ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയൊക്കെ ഉയർത്തിയെടുക്കുകയും ആ രാജ്യത്തെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന തന്ത്രങ്ങളെ രാജ്യതന്ത്രം എന്നും മറ്റു രാജ്യങ്ങളുടെ കൂടെ ഉണ്ടാക്കുന്ന നയങ്ങളെ നയതന്ത്രം എന്നും പറയും. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യത്തിലും തന്ത്രങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ മനുഷ്യൻ തന്ത്രങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിൽ നല്ല പോലെ ജീവിക്കുവാൻ പഠിച്ചത്. ബയോതന്ത്രങ്ങൾ വളരെ വലുതാണ്. എന്തൊക്കെ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഇന്ന് നമ്മൾ കഴിക്കുന്ന ഒരുവിധം ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ തന്ത്രം കൊണ്ട് ഡെവലപ്പ് ചെയ്ത മോഡേൺ ഭക്ഷ്യവിഭവങ്ങളാണ്. നമ്മൾ ഇന്ന് പാടത്ത് വിതയ്ക്കുന്ന നെല്ല് നമ്മൾ നിർമ്മിച്ചെടുത്ത നെല്ലാണ്. സെലക്റ്റീവ് ബ്രീഡിങ്ങിലൂടെ നമ്മൾ അതിനെ പരിപോഷിപ്പിച്ചെടുത്ത് പരിപോഷിപ്പിച്ചെടുത്ത് ഇന്നത്തെ നെല്ലാക്കി മാറ്റി. നമ്മൾ കഴിക്കുന്ന വാഴപ്പഴം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത വാഴപ്പഴമാണ്. നമ്മൾ വളർത്തുന്ന ഒട്ടുമിക്ക മൃഗങ്ങളും നമ്മൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്ത മൃഗങ്ങളാണ് സകലതും. പക്ഷെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിൽ തന്ത്രം ഉപയോഗിക്കാറില്ല. അതാ രസം. നമ്മൾ മൃഗങ്ങളിൽ, കോഴികളിൽ തന്ത്രം ഉപയോഗിച്ചിട്ടാണ് ബ്രോയിലർ കോഴി ഉണ്ടാക്കിയത്. നെല്ലിൽ തന്ത്രം ഉപയോഗിച്ചിട്ടാണ് 100 മേനി കൊയ്യുന്ന നെല്ലുണ്ടാക്കിയത്. വാഴപ്പഴത്തിൽ തന്ത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ വാഴപ്പഴം ഉണ്ടാക്കിയത്. എല്ലാത്തിൻ്റെ മേലെയും നമ്മൾ നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് അതിനെ മെരുക്കിയെടുക്കുന്ന പ്രക്രിയ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ഇത് ഉപയോഗിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മൾ തന്ത്രങ്ങൾ ഉപയോഗിക്കണം. ഒരു ഉദാഹരണത്തിന്, ഒരു ബിസിനസ് സ്ഥാപനത്തിൽ കൃത്യമായിട്ട് തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ ബിസിനസ് സ്ഥാപനം പൂട്ടി വീട്ടിലിരിക്കേണ്ടി വരും. നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ നിങ്ങളൊരു ബ്രോ ബ്രോ ആയി ജീവിക്കരുത്. ബിസിനസ് സ്ഥാപനത്തിൽ വ്യക്തമായൊരു ഹൈറാർക്കി സൃഷ്ടിച്ചു വെക്കണം. ബിസിനസ് സ്ഥാപനത്തിൽ റിലേഷൻഷിപ്സ് ഇല്ല. ബിസിനസ് നമ്മൾ നടത്തുന്നത് നേരം പോക്കിനല്ല. ബിസിനസ് നമ്മൾ നടത്തുന്നത് നമ്മൾക്ക് ബന്ധങ്ങൾ ഉണ്ടാക്കാനല്ല. ബിസിനസ് നമ്മൾ നടത്തുന്നത് നമ്മൾക്ക് സർവൈവൽ നീഡ്സ് പൂർത്തീകരിക്കുവാൻ വേണ്ടി, ബിസിനസ് ഉടമസ്ഥനും അവിടെ ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്കും പണം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ടാണ്. അത് സമൂഹത്തെ പറ്റിക്കാതെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വം. അവിടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം ധനം സമാഹരിക്കൽ തന്നെയാണ്. ഒരു ബിസിനസ് പണം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കുമ്പോൾ നമ്മുടെ ആവശ്യം പണം, അത് സമൂഹം നമുക്ക് തരുന്നു. എൻ്റെ അണ്ടറിൽ ഒരു 10 പേര് ജോലി ചെയ്യുന്നുണ്ട്, എല്ലാവരുടെ തോളിൽ കൈയിട്ട് അളിയാന്നൊക്കെ വിളിച്ചിട്ട് നടക്കുന്ന സ്വഭാവമാണ് എനിക്കെന്നുണ്ടെങ്കിൽ പിന്നെ ബിസിനസ്സിൻ്റെ കാര്യം വരുമ്പോൾ എനിക്കവിടെ ഇടപെടാൻ പറ്റില്ല ശരിയായിട്ട്. ബിസിനസ് സ്ഥാപനത്തിൽ നിങ്ങൾ ബന്ധങ്ങൾ കൾട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. പണം കൾട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബന്ധങ്ങൾ കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. മാനുഷിക മൂല്യങ്ങൾ അവിടെ പരിഗണിക്കണം, പക്ഷേ അവിടെ ഇമോഷണൽ റിലേഷൻഷിപ്സിന് ഒരു സ്ഥാനവുമില്ല. നിങ്ങൾ ബിസിനസ് സ്ഥാപനത്തിൽ പണിയെടുക്കാനാണ് പോകുന്നത്, അല്ലെങ്കിൽ പണിയെടുപ്പിക്കാനാണ് പോകുന്നത്. പണിയെടുക്കുക അല്ലെങ്കിൽ പണിയെടുപ്പിക്കുക, പണം ഉണ്ടാക്കുക, തിരിച്ചു പോവുക, ഇത്രേ പാടുള്ളൂ. ഇതാണ് ബിസിനസ്സിൻ്റെ തന്ത്രം. ബന്ധങ്ങളിൽ ഇതുപോലെ തന്ത്രമുണ്ട്. ബന്ധങ്ങളിൽ എന്താ തന്ത്രം? ഒരു മനുഷ്യന് 2 ഡ്യൂട്ടി ഉണ്ട്. താൻ ജീവിക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് താൻ അല്പസ്വല്പമൊക്കെ ഇണങ്ങുക എന്നുള്ളതാണ് ഒരു ഡ്യൂട്ടി. താൻ ജീവിക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് താൻ അല്പസ്വല്പമൊക്കെ ഇണങ്ങാൻ തയ്യാറാവുക. രണ്ടാമത്തെ ഡ്യൂട്ടി, താൻ ജീവിക്കുന്ന സാഹചര്യത്തെ തനിക്കനുസരിച്ച പോലെ ഇണക്കുക എന്നുള്ളതാണ് അടുത്ത ഡ്യൂട്ടി. മനസ്സിലാവണ്ട?
ഒന്ന് നമ്മൾ ഇണങ്ങുന്നത്, മറ്റൊന്ന് നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ളവരെ നമുക്കനുകൂലമായ രീതിയിലേക്ക് ഇണക്കിയെടുക്കുക എന്നുള്ളത്. ഈ ഇണങ്ങലും ഇണക്കലും അല്ലെങ്കിൽ വഴങ്ങലും വഴക്കലുമാണ് ജീവിതം.